Friends, I am Jenny from Ains. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വൈറ്റ് സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. വൈറ്റിൽ നമ്മൾ ഡിഫറെൻറ്റ് ഡിസൈൻസ് വന്നിരിക്കുന്ന സാരീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി സാരീസാണ് കേട്ടോ. നമുക്ക് ഹോളി കമ്മ്യൂണിയൻ, ബാപ്റ്റിസം ഇങ്ങനെയുള്ള എല്ലാ ഫംഗ്ഷനും ഉപയോഗിക്കാൻ പറ്റുന്ന സാരീസിൻ്റെ കളക്ഷൻസാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അതും അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 3 പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ 3 പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. First വന്നിരിക്കുന്നത് നമുക്ക് പ്യുവർ വൈറ്റിൽ ഇതേപോലെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സാരിയാണ്. 3280 ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുമ്പോൾ നമുക്കൊരു ടസർ ഫീൽഡിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയൽ. ഇതാണ് അതിൻ്റെ ബോർഡറിൽ വരുന്ന വർക്ക് കണ്ടോ. ഒരു സിൽവർ, പർപ്പിൾ, പിങ്ക്, ഗ്രീൻ അങ്ങനെ ഒരു സെറിയുടെ ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ സെറിയുടെ ത്രെഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നതൊന്നുമല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ബോഡിയിൽ നമുക്ക് ആ ഒരു സെയിം ചെറിയ ചെറിയ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പ്ലീറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഒരു വർക്ക് ഇങ്ങനെ അല്പം വിട്ട് വിട്ടാണ് ആ വർക്ക് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഉടുത്താൽ നന്നായിട്ട് നിൽക്കുന്ന സാരീസാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ടാസിൽസ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും നമുക്ക് ദേ ഈ ഒരു വർക്ക് വരും. ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും ഈ ഒരു വർക്ക് വരും. 3280 റേഞ്ചിൽ വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ സാരീസാണ്. ഡിഫറെൻറ്റ് പാറ്റേൺസ് വന്നിട്ടുണ്ട്. ഇത് സാരി നമ്പർ 1. അടുത്തത് വരുന്ന sari number 2. Sari number 2. Sari number 2 വരുമ്പോൾ ദേ ഇതാണ് സാരി നമ്പർ 2 വരുന്നത്. ദേ ഒരു antique golden, golden and greyish കളറിലുള്ള ഒരു സെറിയുടെ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരീസാണ് ഇതെല്ലാം.
പ്ലീറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ അല്പം കൂടെ വീതി കുറഞ്ഞിട്ടാണ് ആ വർക്ക് വരുന്നത്. മുന്താണി വരുമ്പോൾ ദേ ഇങ്ങനെ വരും മുന്താണിയുടെ വർക്ക്. ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസിൽ സ്ലീവ് എൻഡിൽ ഈ ഒരു വർക്ക് വരും. നല്ല രസമുള്ള സാരീസാണ്, ഉടുത്താൽ നല്ല ബ്യൂട്ടിഫുൾ സാരീസ്. സാരി നമ്പർ 2. എല്ലാ സാരീസിന്റെയും റേറ്റ് സെയിം തന്നെ, 3280. അടുത്തത് വരുന്നത് വൈറ്റിൽ കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സാരി. ഇതേ ബോർഡർ ഇതേപോലെ കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സാരി. സാരി നമ്പർ 3. ത്രെഡിന്റെ വർക്കും കട്ട് വർക്കും കൂടെ വന്നിരിക്കുന്ന സാരി. പ്ലീറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ അല്പം കൂടെ വീതി കുറഞ്ഞിട്ടുള്ള വർക്ക് വരും. മുന്താണി വരുമ്പോൾ ഇതാണ് മുന്താണിയിലെ ഡിസൈൻ വരുന്നത്. ബ്ലൗസിന്റെ സ്ലീവ് എൻഡിൽ ഈ ഒരു വർക്ക് വരും. ബ്ലൗസിന്റെ സ്ലീവ് എൻഡിൽ ഈ ഒരു വർക്ക് വരും. 3280 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസ്, പ്യുവർ വൈറ്റിൽ വന്നിരിക്കുന്ന saris. Sari number 4. Sari number 4 വരുമ്പോൾ കണ്ടത് ഇതേപോലെ ഒരു വർക്കും കട്ട് വർക്കും കൂടെയാണ് വന്നിരിക്കുന്നത്. സാരി നമ്പർ 4 നല്ല ബ്യൂട്ടിഫുൾ സാരീസാട്ടോ. പ്ലീറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് ഇങ്ങനെ ഇന്റർമിറ്റൻ്റ് ആയിട്ട് ആ ഡിസൈൻ വരും. മുന്താണി വരുമ്പോൾ ഇതാണ് മുന്താണിയിലെ ഡിസൈൻ വരുന്നത്. ബ്ലൗസിന്റെ സ്ലീവ് എൻഡിൽ ഈ ഒരു ഡിസൈൻ വരും. സാരി നമ്പർ 4. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുക്കാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാരീസ്. സാരി നമ്പർ 5. 5-ന്റെ ഡിസൈൻ ഡിഫറെന്റ് ആണ്. 5-ൽ ഇതേപോലെ ഒരു വൈറ്റ് ആൻഡ് സിൽവർ കോമ്പിനേഷനിലുള്ള ത്രെഡ് വീവാണ് വന്നിരിക്കുന്നത്. വൈറ്റും സിൽവറും കൂടെ ചേർന്നിട്ടുള്ള ത്രെഡ് വീവ് ഡിസൈൻ. ബോഡിയിലും ആ ഒരു സെയിം കോംബോയിൽ തന്നെ ബോഡിയെ കൂടെയും ആ വർക്ക് വന്നിട്ടുണ്ട്. പ്ലീറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ആ വർക്കിന് അത്രയും വീതിയില്ല. പ്ലീറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ വീതി കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. മുന്താണി ടാസിൽസൊക്കെ അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസിന്റെ സ്ലീവ് എൻഡ് വരുമ്പോൾ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് ബ്ലൗസിന്റെ സ്ലീവ് എൻഡിൽ.
മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്, നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഉടുത്താൽ നല്ലൊരു ലുക്ക് കിട്ടുന്ന സാരീസാണ് കേട്ടോ. അടുത്തത് വരുന്ന അതിൻ്റെ തന്നെ ഡിസൈനിൽ സെയിം ഡിസൈൻ തന്നെ ദേ ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് കോംബോയിലാണ് വന്നിരിക്കുന്നത്. Sari number 6. Sari number 6 lavender and white combo. Sari number 6. എല്ലാത്തിൻ്റെയും ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ ഈ ഒരു സെയിം വർക്ക് വരും. ദേ ഈ വർക്കാണ് ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ വരുന്നത്. Sari number 6. Sari number 7. Sari number 7 നല്ലൊരു ലൈറ്റ് ഒരു greenish and white combo. Sari number 7 greenish and white combo ആണ് ഇതിനകത്ത് എംബ്രോയ്ഡറി വർക്കിൻ്റെ കളർ വന്നിരിക്കുന്നത്. മുന്താണി ബ്ലൗസ് വരുമ്പോൾ സ്ലീവ് എൻഡിൽ ഈ വർക്ക് വരും. മുന്താണി കാണിച്ചല്ലേ? മുന്താണി ഇങ്ങനെയാട്ടോ വരുന്നത്. Sari number 7. Sari number 8. Sari number 8 ഇതേ ഒരു pink and white. Sari number 8. ഇതെല്ലാം സെയിം ഡിസൈനും സെയിം പാറ്റേണും. സ്ലീവെൻറ്റിലും ആ സെയിം വർക്ക് തന്നെ വരും. Sari number 8. Sari number 9. Sari number 9. 9 വരുമ്പോൾ ഒരു ഗോൾഡൻ ആൻഡ് വൈറ്റ് ഡിസൈനാണ് വരുന്നിരിക്കുന്നത്. Golden and white. Sari number 9. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വൈറ്റ് സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അതുമല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്കൊന്ന് വീണ്ടും കാണാം. Till then bye, take care.